ബലാത്സംഗ കൊലപാതക കേസിലെ കുറ്റവാളി ഗോവിന്ദചാമി ജയിൽ ചാടിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് സംവിധായകൻ പ്രവീൺ നാരായണൻ. ഒരു കൈക്ക് സ്വാധീനമില്ലാത്തയാൾ ജയിൽ ചാടി എന്നത് വിശ്വാസയോഗ്യമല്ലെന്ന് സൂചിപ്പിക്കുന്ന കുറിപ്പ് പ്രവീൺ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ചില ചോദ്യങ്ങളും അദ്ദേഹം മുന്നോട്ട് വച്ചു. ഈ ഒറ്റക്കൈയും വെച്ച് ഇവൻ ജയിൽ ചാടി, ഞാൻ വിശ്വസിച്ചു, നിങ്ങളോ? ചില ചോദ്യങ്ങൾ വീണ്ടും. ഗോവിന്ദച്ചാമിക്ക് 4 സ്പെഷ്യൽ ഗാർഡുണ്ട്. എല്ലാ ദിവസവും അവൻ്റെ റൂമിൽ സെർച്ച് നടത്തണം. ഇതൊക്കെ നടത്തിയിട്ടും ആക്സോ ബ്ലേഡ് കിട്ടാഞ്ഞത്, ഭക്ഷണം കഴിക്കാതെ ഭാരം കുറച്ചതിൽ അസ്വാഭാവികത എന്തുകൊണ്ടാണ് ഗാർഡിന് തോന്നാഞ്ഞത്? എന്തുകൊണ്ടാണത് റിപ്പോർട്ട് ചെയ്യാഞ്ഞത്? ചോറ് വേണ്ടെന്നും ചപ്പാത്തി നിർദ്ദേശിക്കാൻ ഡോക്ടറെ കൊണ്ട് എഴുതി വാങ്ങിച്ചതും ഡോക്ടർ അത് എഴുതി കൊടുത്തതും എന്തടിസ്ഥാനത്തിലാണ്? കറണ്ട് ഓഫ് ചെയ്തതും CCTV of ചെയ്തതും എങ്ങനെയാണ്? ഒറ്റ കൈ കൊണ്ട് മതിൽ ചാടിയത് എങ്ങനെയാണ്? രണ്ട് കൈയുള്ള പോലീസ് ട്രെയിനിങ് കിട്ടിയ പോലീസുകാരിൽ എത്ര പേർക്ക് ഇതൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റും? ഒന്നിനും ഉത്തരമില്ല.